Hello guys, welcome back to my YouTube channel. ഞങ്ങളിപ്പോൾ പോകുന്നത് കുറച്ച് നാടൻ പൂക്കൾ ശേഖരിക്കാനാണ്. എന്തിനാണെന്ന് വെച്ചാൽ നാളെ നമ്മുടെ ടൗൺഷിപ്പിൽ ഒരു ഓണാഘോഷ പരിപാടി നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന പൂക്കള മത്സരത്തിൽ ഞങ്ങളും പങ്കെടുക്കുന്നുണ്ട്. ഓണമെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഓടി വരുന്നത് കുറേയധികം പൂക്കളാണ്. പക്ഷേ ഈ ഓണക്കാലമാകുമ്പോൾ പൂക്കൾക്കൊക്കെ എന്തൊരു വിലയാണ്. എന്നാൽ എത്ര വില കൊടുത്താലും നമുക്ക് കിട്ടാത്ത ഒരുപാട് പൂക്കൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. ഇത്തരത്തിൽ ഇന്ന് അന്യം വന്നുകൊണ്ടിരിക്കുന്ന പൂക്കളിൽ ഒന്നാണ് ഞങ്ങളിപ്പോൾ പറിക്കുന്ന അരിപ്പൂവ്. നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണേ. അതുപോലെ ഈ കൃഷ്ണകിരീടം ഞങ്ങൾ കണ്ണൂരിൽ നിന്നും കൊണ്ടുവന്നതാണ്. ഇവിടെ ഇതിൻ്റെ പേര് പെഗോഡ എന്നാണ്. അതുപോലെ തന്നെ അന്യം നിന്ന് പോകുന്ന പൂക്കളിലൊന്നാണ് ഈ കാക്കപ്പൂ. ഇതും നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നാടൻ പൂക്കളെ നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കാനായിരുന്നു ഞങ്ങൾ ഈ പൂക്കൾ നമ്മുടെ പൂക്കളത്തിൽ ഉൾപ്പെടുത്തിയത്. വളരെ ചെറിയ പൂക്കളായതുകൊണ്ട് തന്നെ ഇത് അറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്തിരുന്നു. ഞങ്ങളെ പൂക്കളും ഇലകളും ഒക്കെ മുറിച്ചിടാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തു തന്നത് അമ്മയായിരുന്നു. പൂക്കളം ഇടാനായിട്ട് ഞങ്ങൾ മാറ്റി വെച്ച പൂക്കളാണ് ഇവയൊക്കെ. ഇതിൽ ഞങ്ങൾ പാടത്തും പറമ്പിലും പോയി പറിച്ച നാടൻ പൂക്കളും ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ പൂക്കളത്തിൻ്റെ ഡിസൈൻ, അതായത് ഔട്ട്ലൈൻ ഒന്ന് വരച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ട്രയലായിട്ട് ഒന്ന് വരച്ച് നോക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ പൂക്കളത്തിൻ്റെ ഡിസൈൻ വരച്ചു കൊണ്ടിരിക്കുന്നത് എൻ്റെ സിസ്റ്ററാണ്. അവൾ പൂക്കളം വരയുന്നത് കണ്ടപ്പോൾ വിഹൂട്ടനും വരയണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ടായിരുന്നു. തൽക്കാലത്തേക്കൊരു സ്കെയിലും പെൻസിലും ഒക്കെ കൊടുത്ത് അവനെ അവിടെ പിടിച്ചിരുത്തി. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി. അവിടെ നല്ല ഭംഗിയിലൊരു പൂക്കളം ഒരുക്കി വെച്ചിരുന്നു. രാവിലെ എയ്റ്റ് തേർട്ടി ആകുമ്പോഴത്തേക്ക് പൂക്കള മത്സരം സ്റ്റാർട്ട് ചെയ്യാൻ ഓഡിറ്റോറിയത്തിൽ എത്തണമെന്നായിരുന്നു ഞങ്ങളോട് പറഞ്ഞിരുന്നത്. ആ സമയം ഞാനും അച്ഛനും ബാക്കി മുറിക്കാനുള്ള പൂക്കളൊക്കെ മുറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ മത്സരം തുടങ്ങാനുള്ള സമയമായി. ലോട്ടെടുത്തതിന് ശേഷം മാത്രം പൊസിഷനിൽ നിന്നാ മതിയെന്നും ഒരു ടീമിൽ അഞ്ചു പേര് മാത്രമേ ഉണ്ടായിരിക്കാൻ പാടുള്ളൂ എന്നും പെർമനന്റ് മാർക്കർ യൂസ് ചെയ്യരുതെന്നുമാണ് ഇവർ നമുക്ക് ഇൻസ്ട്രക്ഷൻസ് തന്നത്. അപ്പോൾ ഇൻസ്ട്രക്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ സ്ലോട്ട് എടുത്തു. ഞങ്ങൾക്ക് സെക്കൻഡ് സ്ലോട്ടാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സെക്കൻഡ് പൊസിഷനിൽ നിന്ന് ഞങ്ങളുടെ പൂക്കളത്തിൻ്റെ ഔട്ട്ലൈൻ വരയാൻ തുടങ്ങി. ഞങ്ങളെപ്പോലെ തന്നെ ബാക്കിയുള്ള നാല് ടീമുകളും ഔട്ട്ലൈൻ വരഞ്ഞു തുടങ്ങിയിരുന്നു. ഓരോരുത്തരും ഔട്ട്ലൈൻ വരഞ്ഞത് ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലായിരുന്നു. ഓരോരുത്തർ കോമ്പസും പ്രൊട്രാക്ടറും ഒക്കെ യൂസ് ചെയ്ത് വരഞ്ഞപ്പോൾ മറ്റു ചിലരാകട്ടെ കാർഡ്ബോർഡ് പീസ് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് അത് വെച്ച് വരയുന്നുണ്ടായിരുന്നു.
അങ്ങനെ എല്ലാവരുടെയും വരയൽ പരിപാടി ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പൂക്കളത്തിലും പൂക്കളിട്ട് തുടങ്ങാം. ഞാനും എൻ്റെ സിസ്റ്റേഴ്സും ഹസ്ബൻഡും അച്ഛനും കൂടിയാണ് ഞങ്ങളുടെ പൂക്കളം ഇട്ടത്. അപ്പോൾ നമുക്കെല്ലാവരും പൂക്കളം ഇടുന്നതൊന്ന് കണ്ടിട്ട് വരാം. നമുക്ക് തന്നിട്ടുള്ള ടൈമിനുള്ളിൽ പറ്റാവുന്നത്രയും ഭംഗിയിലും നീറ്റിലും പൂക്കളമിട്ട് തീർക്കാനാണ് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും പൂക്കളം അങ്ങനെ ലാസ്റ്റ് ഫിനിഷിംഗ് സ്റ്റെപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇതാണ് ഞങ്ങളുടെ പൂക്കളം. ഇനി നമുക്ക് ഓരോ പൂക്കളവും വൺ ബൈ വണ്ണായി കാണാം. നിങ്ങൾക്കിഷ്ടപ്പെട്ട പൂക്കളം ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഓണത്തിന് പൂക്കളത്തെ പോലെ പ്രധാനമാണല്ലോ സദ്യ. പിന്നീട് ഞങ്ങൾ നേരെ പോയത് സദ്യ കഴിക്കാനാണ്. സാമ്പാറും തോരനും പച്ചടിയും കിച്ചടിയും അവിയലും കൂട്ടുകറിയും പപ്പടവും പഴവും എന്തിന് രണ്ട് തരം പായസവും ഉണ്ടായിരുന്നു സദ്യയിൽ. പിന്നെ ഓണമൊക്കെ ആവുമ്പോൾ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് പൂക്കളത്തിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഫോട്ടോ എടുക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. പിന്നെ ഞങ്ങളുടെ സ്വന്തം പൂക്കളത്തിൻ്റെ മുന്നിൽ വെച്ചാവുമ്പോൾ സന്തോഷം ഇരട്ടിയാണ്. അങ്ങനെ ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിനകത്തേക്ക് കയറിയപ്പോഴാണ് ഞങ്ങൾ ആ സംഭവം അറിഞ്ഞത്. അത് ഞങ്ങൾക്കൊരു ഷോക്കായിരുന്നു. പൂക്കളത്തിൻ്റെ സൈസ് കൂടിയതിൻ്റെ പേരിൽ ഞങ്ങളുടെയും വേറൊരു ടീമിൻ്റെയും പൂക്കളത്തെ അവർ കോമ്പറ്റീഷനിൽ നിന്നും മാറ്റി നിർത്തി. സത്യത്തിൽ അങ്ങനെ ഒരു മെഷർമെൻറ്റ് ക്രൈറ്റീരിയ ഉള്ള കാര്യം ഞങ്ങളെ ആരും അറിയിച്ചിരുന്നില്ല. കഴിഞ്ഞ തവണയും ഞങ്ങൾ പൂക്കള മത്സരത്തിൽ പങ്കെടുത്തിരുന്നു. ആ പൂക്കളത്തിൻ്റെ അതേ മെഷർമെൻറ്റിലാണ് ഞങ്ങൾ ഇത്തവണയും പൂക്കളമിട്ടത്. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ കൃത്യമായ ഇൻസ്ട്രക്ഷൻസ് നൽകിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞങ്ങളുടെ പൂക്കളത്തിന് അല്ല, ഞങ്ങളുടെ എഫേർട്ടിന് അർഹമായ പരിഗണന ലഭിച്ചിരുന്നേനെ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാരക്കാറ്റിൻ്റെ സഞ്ചാരം.